കടിക്കണ്ട നന്ദ. ഇതേ നമ്മുടെ പുൽത്തൈലത്തിന്റെ ഇലയാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ വെട്ടിക്കളയുന്ന സാധനമാണേ, പക്ഷെ ഇവിടെ അങ്ങനെ പ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ
ഇല്ല ഇല്ല, കുപ്പി തിരിഞ്ഞു വീഴും, വെള്ളം പോവും.
എങ്ങനെയുണ്ട്? മണത്ത് നോക്ക്, നല്ല മണമുണ്ടോ നോക്ക്. മണമുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ മണത്ത് നോക്ക്. ഇതാ ഇങ്ങനെ പൊട്ടിച്ചിട്ട്, ഇതാ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ മണത്ത് നോക്ക്. എങ്ങനെയുണ്ട്? അയ്യ കടിക്കില്ല, മണത്ത് നോക്ക്. നല്ല മണമുണ്ടോ? പുൽത്തൈലത്തിന്റെ കേട്ടോ. ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള ഹെന, പാകിസ്ഥാനി ഹെനയൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ അവരിത് വെള്ളം തിളപ്പിക്കുമ്പോൾ ഇട്ടിട്ട് ഈ വെള്ളം കുടിക്കൂത്രേ. അതായത് വെള്ളം തിളപ്പിക്കുമ്പോൾ ഈ പുല്ല് ലീഫിൽ ഒരു കഷ്ണം ഇട്ടിട്ട് അവർ തിളപ്പിക്കും, ആ വെള്ളം അവർ കുടിക്കുന്ന പറയുന്നത്. നന്ദാ മുല്ലപ്പൂ പറിക്കരുത് അമ്മേ, ഇത് പൈസ കൊടുത്ത് അവർ ഉണ്ടാക്കിയതാണ്, പറിക്കാൻ പാടില്ല, പറിക്കാൻ പാടില്ല. ദൈവമേ, ഇതാ നോക്ക്, സെക്യൂരിറ്റി വന്ന് അടിക്കൂട്ടോ നമ്മളെ. കൊന്നപ്പൂ കണ്ടോ നന്ദ? കൊന്നപ്പൂ കണ്ടോ? കൊന്നപ്പൂ കണ്ടോ ഇവിടെ? ഹായ്,
അത് എന്ത് ഇതെന്ത് സാധനം? ഇതെന്ത് സാധനം? അമ്മേനെ ചോദിച്ചത് ഇത് എന്ത് സാധനം എന്ന് ചോദിച്ചത്.
ഇതാണ് മുല്ലപ്പൂവ്. നന്ദ ആരും കാണണ്ട കേട്ടോ. അയ്യോ മുല്ലപ്പൂ അതിനുള്ളതല്ല. മണത്തോക്ക് പറിച്ചൂലേ, സെക്യൂരിറ്റി അടിക്കൂട്ടോ നമ്മളെ.
എന്താ ഉള്ളുള്ളു?
ഇതിലോ കടല് കണ്ടപ്പോ ഉള്ളുള്ളുവാണ്, വേറെ ഒന്നും അറിയില്ല.
ഈ അവസരത്തിൽ ഉള്ളോട് പറ്റൂല. ഇത് പാമ്പിണ്ട്, വേണ്ട, പാമ്പിണ്ട്, ഉള്ളോട് പറ്റൂല.
അയ്യടാ
പാമ്പിണ്ട്, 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 ഉള്ളോട് പറ്റൂല.
നന്ദ ഉള്ളുള്ളു ഇവിടെ അല്ല കേട്ടോ കുളിക്കുക.
നിക്കണല്ലേ?
ഇത് ഉള്ളുള്ളു കുളിക്കണേ അല്ല കേട്ടോ. പാമ്പിയുണ്ട്, പാമ്പിയുണ്ട് കേട്ടോ.
ആ മാമിയുണ്ട്,
അതിരിക്കണ്ട.
മാമിയുണ്ട് കേട്ടോ.
നന്ദ നമുക്ക് വേറെ സ്ഥലത്ത് പോവാ, പോവാ നമുക്ക് അപ്പുറത്ത് പോവാ.
അപ്പൊ അവിടെ പോ.
കൈയോണ്ടാ
ഇവിടെ ഇഷ്ടപ്പെട്ടേ? ആ ബോട്ട് കാണണോണ്ടാണ്.
കുളിക്കാൻ പറ്റൂല. അകത്തേനെ കുളിക്കാൻ പറ്റും.
എന്താ എന്താ ചേട്ടൻ കാണിക്കണേ? ആ ചേട്ടൻ എന്താ കാണിക്കുന്നേ? ചാടുകയാണോ? അങ്ങനെ അങ്ങനെ ചാടുകയാണോ? ഇങ്ങനെയാണോ ചാടുക?
എന്ത് കയറണോ? എന്ത് കയറണോ? അതില് ഒറ്റയ്ക്ക് പോവോ? ഒറ്റയ്ക്ക് പോവോ? ഓക്കെ ആണോ? ഒന്ന് വാട്സപ്പ് പോയി ചോദിച്ചു നോക്കാം.
പോയി ചോദിച്ചു, അവിടെ പോയി.
ബോട്ട് കയറാൻ പോവാണോ? നന്ദയ്ക്ക് ബോട്ട് കയറാൻ പോവാണ് അത്രേ. ആ കേറണമെന്ന് മറ്റേല്.
നന്ദ പാറ കൊണ്ടുപോ.
ആ അസു പോട്ടസു. ഇതെന്താ കയ്യില് കയ്യിലെന്താ പെറുക്കിയത് നോക്കട്ടെ. കുഞ്ഞു കാരക്ക ഉണ്ടായത് നന്ദ പെറുക്കിയതാ അല്ലേ?
ആന്റി ആന്റി ഞങ്ങൾക്കൊരു അങ്ങളെ ആന്റി ഞങ്ങൾക്കൊരു അങ്ങളെ സ്പീഡ് ബോട്ട് ഒന്ന് കാണിച്ചു തന്നു.
ആ ആ ആ ആ മതി മതി, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.